Shri KVS Haridas, പക്ഷേ ശ്രീ അങ്ങ് നേരത്തെ പറഞ്ഞു ഞങ്ങൾക്ക് തുറന്നിട്ട വാതിലുകളാണ്, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഇങ്ങോട്ട് വരേണ്ടതാണ്, മറ്റെവിടെയും രാഷ്ട്രീയ സ്ഥൈര്യമില്ല, ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കും എന്നൊക്കെ അങ്ങും പറഞ്ഞു. ക്ഷണിക്കാൻ പോകുമ്പോൾ പക്ഷേ BJPയുടെ സംഘടനാ നേതാക്കളല്ല പ്രകാശ് ജാവദേക്കറോടൊപ്പമുള്ളത്, അത് TG നന്ദകുമാറാണ്. ഷെയ്ഡി ക്യാരക്ടർ എന്ന് ആവർത്തിച്ചിവിടെ ഇടതും വലതും ഒക്കെ പറയുന്ന നന്ദകുമാർ മാത്രമേ നിങ്ങളുടെ രാഷ്ട്രീയ ബാന്ധവത്തിനുള്ള ശ്രമത്തിൽ ഇടനില നിൽക്കാൻ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. BJPയുടെ ഒരു കേന്ദ്ര നേതാവിന് കേരളത്തിൽ ആകെ വിശ്വസിക്കാൻ കഴിയുന്ന തോഴൻ TG നന്ദകുമാറാണോ?
മാധു, അക്കാര്യം വിശദീകരിക്കേണ്ടത് ജാവഡേക്കർ തന്നെയാണ്. അദ്ദേഹം വിശദീകരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കൊക്കെ ധാരണയുണ്ട്. അദ്ദേഹത്തിന് ധാരണയില്ലാത്തത് കൊണ്ടാണോ എന്നത് അതേതായാലും അദ്ദേഹം വിശദീകരിക്കട്ടെ, ഞാൻ അതിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ അതിനുള്ള ഉത്തരവാദിത്തം ജാവഡേക്കർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത്.
അല്ലല്ല, അങ്ങനെ പോകരുത് ശ്രീ KVS. അതായത് CPMന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഏറെ വിശദീകരിക്കാനുണ്ട്, അവനവന്റെ കാര്യം പറയുമ്പോൾ വിശദീകരിക്കാനില്ല എന്ന നിലപാട് സ്വീകരിക്കില്ലല്ലോ.
അദ്ദേഹം വിശദീകരിക്കും.
ജാവദേക്കർ കേരളത്തിൽ വരുമ്പോൾ ജാവദേക്കറിന്റെ പരിപാടിയെ പറ്റി BJPയുടെ കേരളത്തിന്റെ സംഘടനാ നേതാക്കൾക്ക് ഒരറിവുമില്ലാതെ ഇരിക്കുമോ അദ്ദേഹം എവിടെ പോകുന്നു എന്ന്? ഇല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ പറ്റി അതോ കേരളത്തിലെ നേതൃത്വത്തെ അപ്പാടെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് കേന്ദ്ര നേതൃത്വം ഇതൊക്കെ അങ്ങ് കൈകാര്യം ചെയ്തു കളയുകയാണോ? TG നന്ദകുമാറിനെ പറ്റി ഒരു ചോദ്യവും പറച്ചിലും കേരളത്തിലെ ആരോടുമില്ലാതെ ജാവദേക്കർ തെരഞ്ഞെടുക്കുന്നതാണോ? ഇനി പോകട്ടെ, TG നന്ദകുമാറിനെ അറിയില്ല എന്നൊരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ വാഹനത്തിൽ കയറി പോകുന്ന ദൃശ്യങ്ങളൊക്കെ വെച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോ.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ഇപ്പോൾ ഈ പറയുന്ന എന്താ പറയുക ഷേഡി ക്യാരക്ടർ എന്നൊക്കെ നമ്മൾ പറയുന്ന വ്യക്തിയും EPയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? അവർ തമ്മിലുള്ള അടുപ്പം മുമ്പ് പലപ്പോഴും നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുള്ളതല്ലേ? അപ്പോൾ അദ്ദേഹം വന്നത് ജാവഡേക്കറെ കൂട്ടിക്കൊണ്ട് പോകണ ആണെങ്കിലോ എനിക്കറിയില്ല. ഞാനതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വിശദീകരിക്കട്ടെ. അല്ലാതെ ജാവഡേക്കർ ഈ പറയുന്ന ഒരാളെയും കൂട്ടിക്കൊണ്ടാണ് പോയത് എന്നതിന് പകരം മറിച്ചൊരു തരത്തിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൂടെ?
അല്ല, അങ്ങനെ ആരെങ്കിലും വന്നിട്ട് ഇപ്പൊ ഈ പറയുന്ന ധാർമ്മികത നിങ്ങൾക്ക് ബാധകമല്ല എന്നാണോ?
അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിന് EPയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കൊക്കെ ഒരു
CPMന്റെ അല്ലെങ്കിൽ LDFന്റെ കൺവീനർക്ക് ഈ ആരോപിക്കപ്പെടുന്ന ധാർമ്മികത BJPക്ക് ബാധകമല്ല എന്നാണോ?
അങ്ങനെയല്ലാന്ന്
അങ്ങനെ ആരെങ്കിലും വിളിച്ചാൽ ഒരു വണ്ടിയും കൊണ്ട് വന്നാൽ കയറി പോകുന്ന ആളാണോ ജാവദേക്കർ?
അങ്ങനെയൊന്നും വിചാരിക്കണ്ട മാധു. കാണാൻ പോയത് ആരെയാ, ആരുമായിട്ടാണ് ചർച്ച നടത്തിയത്? അവിടെ പ്രാധാന്യം അതിനാണ്. ആ ചർച്ചയെക്കുറിച്ച് ജാവഡേക്കർക്ക് നല്ല ധാരണയുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്.
ശ്രീ KV Haridas, പ്രാധാന്യം നിങ്ങൾ തീരുമാനിക്കുന്നിടത്തല്ല നിൽക്കുന്നത് എന്ന് ഞാൻ ക്ഷമാപൂർവം പറയട്ടെ.
സുരേന്ദ്രനും പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച് തന്നെ. അതുകൊണ്ട് അവിടെ ആശയക്കുഴപ്പമൊന്നുമില്ല.
പ്രാധാന്യം നിങ്ങൾ തീരുമാനിക്കുന്നിടത്തല്ല, ആരുടെ ഒപ്പം പോയി എന്നത് പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്.
അല്ലെന്ന് ഇതിലിപ്പോ അങ്ങനെ കരുതേണ്ടതില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. നിങ്ങൾക്ക് വിശദീകരിക്കാനുള്ള അവകാശമുണ്ട്. അത്തരം കാര്യങ്ങളിൽ സൂക്ഷ്മമായിട്ടുള്ള വിശദീകരണം നൽകാനുള്ള ഉത്തരവാദിത്വവും അതിൻ്റെ ചുമതലയും ജാവഡേക്കർക്കാണ്. അദ്ദേഹം അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കും ചോദിക്കാവുന്നതാണ് അദ്ദേഹത്തോട്. അതല്ലാതെ ഇത്തരം വിഷയത്തിൽ ജാവഡേക്കർ ഈ പറയുന്ന സംശയാസ്പദമായ ക്യാരക്ടർ ഉണ്ടെന്ന് നമ്മളൊക്കെ പറയാറുള്ള ആളെയും കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിനുള്ള അടുപ്പം EP ജയരാജനോടാണ്. അപ്പോൾ ജയരാജൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പക്ഷേ വന്ന് ജാവഡേക്കറെ കൂട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ അതിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
താങ്കൾ ആരോപിക്കുന്നത്, അതായത് ഈ TG നന്ദകുമാറിനെയോ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെയോ സ്വഭാവത്തെയോ ജാവദേക്കർക്ക് അറിയില്ല.
ഏതായാലും അത് വിശദീകരിക്കട്ടെ. ഇപ്പൊ എനിക്കതിന് മറുപടി നൽകാനില്ല. അത് നൽകേണ്ടത് മറുപടി
EP വിളിച്ച് ചോദിക്കുമ്പോൾ EP ഞാനൊരാളെ അയക്കാമെന്ന് പറഞ്ഞ് നന്ദകുമാറിനെ അയച്ചു എന്നാണോ?
അല്ല, അങ്ങനെ ആയിക്കൂടായികയുണ്ടോ? എനിക്കറിയില്ല. എനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയാൻ എനിക്ക് വിഷമമുണ്ട്, പ്രത്യേകിച്ച് ഒരു ചാനൽ ചർച്ചയിൽ വന്നിട്ട് അത് വിശദീകരിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട ഒരാള് അല്ല രണ്ട്
പക്ഷേ ശ്രീ KV Haridas, അതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിവാദം, അതിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നത് പ്രകാശ് ജാവദേക്കർ.
മധു,
കേരളത്തിന്റെ സംഘടനാ സംവിധാനം നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇതുവരെ അദ്ദേഹവുമായി ആശയവിനിമയം നടത്തിയിട്ടില്ല. അത് സംബന്ധിച്ചൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് നന്ദകുമാറുമായുള്ള കൂടിക്കാഴ്ച, EPയുമായുള്ള കൂടിക്കാഴ്ച അതിനിടയ്ക്ക് നന്ദകുമാർ എന്ന കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തിയിട്ടില്ല എന്നാണോ?
അല്ല മാധു, ഞാൻ അതിനകത്തൊരു വാചകമേ എനിക്ക് പറയാനുള്ളൂ. അത് വിശദീകരിക്കേണ്ടത് പ്രകാശ് ജാവഡേക്കറാണ്, അല്ലെങ്കിൽ EP Jayarajan. അവർക്ക് രണ്ടുപേർക്കും അത് പറയാനുള്ള അധികാരമുണ്ട്. അവർ രണ്ടുപേരും പറയട്ടെ. ഞാൻ ജാവഡേക്കറുടെ ഭാഗത്ത് മാത്രമല്ല, EP ജയരാജനും പറയാലോ എങ്ങനെയാണ് അദ്ദേഹം രംഗത്ത് വന്നതെന്ന്. ഏതായാലും ജാവഡേക്കർക്കുള്ളതിനേക്കാൾ അടുപ്പവും ബന്ധവും ഈ പറയുന്ന വ്യക്തിക്ക് EPയുമായിട്ടുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. കേരളത്തിൽ നമ്മൾ പലപ്പോഴും ആ വിഷയം ചർച്ച ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് തന്നെയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതും. അതുകൊണ്ട് അത്തരത്തിൽ വിശദീകരണം നൽകേണ്ടത് ജയരാജൻ തന്നെയാണ്, അതുപോലെ തന്നെ ജാവഡേക്കറാണ്. അവർ വിശദീകരിക്കട്ടെ.
ശരി
അതിനപ്പുറത്തേക്ക് ഞാൻ ഈ കാര്യത്തിലാണ് അഭിപ്രായം പറയുന്നത് ശരിയല്ല. എനിക്ക് ചില സംഘടനാപരമായ ചട്ടക്കൂടിനുള്ളിൽ നിന്നിട്ടേ സംസാരിക്കാനും കഴിയുള്ളൂ ഇത്തരം വിഷയങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ജാവഡേക്കർ എൻ്റെ നല്ല സുഹൃത്താണ്, എൻ്റെ മുതിർന്ന നേതാവാണ്, അദ്ദേഹം വിശദീകരിക്കട്ടെ.
ശരി ശരി.